Hi friends, welcome to my channel PranavamsreeArts. Hanuman Jayanti ഹിന്ദുക്കളുടെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. ഇത് ഭഗവാൻ ഹനുമാന് സമർപ്പിച്ചിരിക്കുന്നു. ശിവന്റെ രുദ്ര അവതാരമായ ഹനുമാനെ ആരാധിക്കുന്നത് വളരെ പവിത്രമായ ദിവസമായാണ് ഇന്നേ ദിവസത്തെ കണക്കാക്കുന്നത്. ഈ പുണ്യദിനത്തിൽ ഭക്തർ ഹനുമാനെ പ്രാർത്ഥിക്കുകയും പൂജകൾ നടത്തി അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട്. ഇന്നേ ദിവസമാണ് ഹനുമാൻ ജയന്തിയായി ആഘോഷിക്കുന്നത്. ചൈത്ര പൂർണിമ ദിനത്തിലാണ് ഈ ദിവസം വരുന്നത്. ഹനുമാൻ ജയന്തിയുടെ പ്രാധാന്യം. hanuman jayanti ഹിന്ദുക്കൾക്കിടയിൽ വലിയ മതപരവും ആത്മീയവുമായി പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ ദിവസം ഹനുമാന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നു. ഹനുമാന്റെ അനുഗ്രഹം തേടുന്നതിനായി ആളുകൾ ഉപവാസം അനുഷ്ഠിക്കുകയും ഈ ദിവസം വളരെ ആഘോഷത്തോടും ഗംഭീരത്തോടും ആഘോഷിക്കുകയും ചെയ്യുന്നു. നിരവധി പ്രശസ്ത ക്ഷേത്രങ്ങളിൽ അവർ ബജ്രംഗ് ബലിയെ ആരാധിക്കുന്നു. ഹിന്ദു ഗ്രന്ഥങ്ങളിൽ ഹനുമാൻ മാതാപിതാക്കളായി അറിയപ്പെടുന്നത് കേസരി രാജാവും മാതാവ് അഞ്ജനയും ആണ്. ഈ ഗ്രഹത്തിൽ ഇവർ ജീവിച്ചിരിക്കുന്ന ചിരഞ്ജീവികളിൽ അദ്ദേഹവും ഉൾപ്പെടുന്നു. ശിവന്റെ രുദ്ര അവതാരം എന്നും ഹനുമാനെ വിളിക്കുന്നു. മാരുതി നന്ദൻ, ബജ്രംഗ്ബലി, പവൻപുത്ര, വീർ ഹനുമാൻ, സുന്ദരൻ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ നൽകിയ പേര്, അനുയായികളുടെ എല്ലാ ദുരിതങ്ങളും നീക്കുന്ന സങ്കടമോചനൻ എന്നിവ ഹനുമാന്റെ നിരവധി സ്ഥാനപ്പേരുകളിൽ ഉൾപ്പെടുന്നു. തന്റെ ശക്തിയും ശക്തിയുടെ കാരണവും ഹനുമാൻ എന്തു ചെയ്യാൻ പ്രാപ്തനാണെന്ന് കരുതപ്പെടുന്നു. മറ്റുള്ളവർക്ക് അസാധ്യമായി തോന്നുന്ന ജോലികൾ പോലും രാമായണത്തിൽ ഹനുമാൻ സഞ്ജീവനി മല ചുമന്നുകൊണ്ട് വരികയും ലക്ഷ്മണനെ രക്ഷിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. രാമചരിതമാനസത്തിലെ ഹനുമാന്റെ കഥ. ഒരിക്കൽ ഹനുമാൻ സീതാമാതാവിനെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോയി. അവിടെ വച്ച് രാവണന്റെ മകനായ അക്ഷയകുമാരനെ കൊന്ന് ലങ്കയ്ക്ക് തീ കൊളുത്തി. തന്റെ കഴിവുകൾ ഉപയോഗിച്ച് ചെറുതാക്കി രാവണന്റെ രാജ്യത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. സീതാദേവിയെ കണ്ടെത്തൽ, ലങ്കയെ വാലിൽ നിന്ന് കത്തിച്ച സംഭവം, ശ്രീരാമനും രാവണനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മേഘനാഥൻ ലക്ഷ്മണനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ലക്ഷ്മണനെ രക്ഷിക്കാനായി ഹനുമാൻ സഞ്ജീവനി പർവ്വതം കൊണ്ടുവന്നു എന്നിങ്ങനെ നിരവധി ശ്രദ്ധേയമായ സംഭവങ്ങൾ രാമായണത്തിലുണ്ട്. hanuman jayanti എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? രാജ്യമെമ്പാടും എല്ലാ ഹിന്ദുക്കളും ഹനുമാൻ ജന്മോത്സവം വളരെ ഉത്സാഹത്തോടെയും ഉത്സവത്തോടു കൂടിയും ആഘോഷിക്കുന്നു. എല്ലാ ഹനുമാൻ ക്ഷേത്രങ്ങളിലും വിളക്കുകളും പൂക്കളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആരാധകർ അവിടെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കാനായി എത്തുന്നു.
ഹനുമാൻ ജന്മോത്സവത്തിന്റെ ഈ പുണ്യദിനത്തിൽ ഭഗവാൻ ശ്രീരാമന്റെയും ഹനുമാന്റെയും അനുഗ്രഹം തേടുന്നതിനായി പലരും രാമായണ അഖണ്ഡപാത സംഘടിപ്പിക്കുന്നു. ഈ ദിവസം സുന്ദരകാണ്ഡ ജപിക്കുന്നത് ഉത്തമമാണ്. ഈ ദിവസം ഹനുമാന്റെ വിഗ്രഹം ആഭരണങ്ങൾ, പൂക്കൾ, പുതിയ വസ്ത്രം, സ്വർണം, വെള്ളി എന്നിവ അലങ്കരിച്ചിരിക്കുന്നു. ഈ പുണ്യദിനത്തിൽ പവനപുത്ര ഹനുമാന്റെ അനുഗ്രഹം നേടുന്നതിനായി ആളുകൾ വിവിധ മതപരവും ആത്മീയവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഈ ദിവസം അവർ നൂറ്റെട്ട് തവണ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്ന സങ്കല്പം ചെയ്യുന്നു. ചിലർ കീർത്തനങ്ങളിലും ഭജനകളിലും പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട ഹനുമാൻ സ്വാമിയുടെ മന്ത്രം നോക്കാം. ഓം ഹനുമതേ നമഃ, ഓം ഹനുമതേ നമഃ, ഓം ഹനുമതേ നമഃ. ഇത് നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. അടുത്തത് നോക്കാം. ആഞ്ജനേയായ വിദ്മഹേ വായുപുത്രായ ധീമഹി തന്നോ ഹനുമത് പ്രചോദയാത്. ഏഴ്, ഒമ്പത്, പതിനാല്, ഇരുപത്തൊന്ന്, നൂറ്റെട്ട് ഇഷ്ടമുള്ള സംഖ്യ ജപിക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.